ഇവർക്ക് അപ്പൊ ഇന്ന് നല്ല മഴയും ഇന്ന് കോപ്പിങ് യൂറോ ഫൈനലൊക്കെ ആണ്.
ആ ആ
അപ്പൊ കൊളംബിയ അപ്പൊ ഒരു ഇരുപത് പത്തിരുപത്തേഴ് മത്സരം ഇങ്ങനെ തോൽവി അറിയാതെ വന്നോണ്ടിരിക്കാണ്.
ആ
അർജന്റീനക്ക് ഭീഷണി തന്നെയാണ് ഇപ്പൊ, അല്ലേ?
ആ ആ ഇല്ല, ഭീഷണി പറഞ്ഞാലേ ഇരുപത്തെട്ട് മത്സരം പരാജയം അറിയാത്ത വരുന്ന ടീമാണ് കൊളംബിയ എന്ന് പറഞ്ഞത്.
ആ ആ
പക്ഷെ കൊളംബിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് ഓല് കോപ്പ അമേരിക്കയിൽ എത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ഫൈനലിൽ.
ഉം.
അത് പെറുവിനോട് തോറ്റ്. പിന്നെ കുറെ ഇടവേള ശേഷം രണ്ടായിരത്തി ഒന്നിലാണ് കൊളംബിയ കോപ്പ അമേരിക്ക കളിക്കുന്നത്. അന്ന് മെക്സിക്കോനെ പൊട്ടിച്ച് ചാമ്പ്യന്മാരായി. അതിനുശേഷം കുറെ ഇടവേളയ്ക്ക് ശേഷമാണ് കൊളംബിയ കോപ്പ അമേരിക്ക ഫൈനൽ കളിക്കുന്നത്. അപ്പൊ അതിനൊരു ഇത് ഓൽക്കുണ്ടാവും, ശക്തമായ ഒരു കളി കൊളംബിയ കളിക്കും. എന്നാലും അർജന്റീന എന്ന് പറഞ്ഞാൽ ലോകത്ത് നമ്പർ വൺ ടീമാണ് ഫിഫ റാങ്കിന്, എല്ലാവർക്കും അറിയാം. അപ്പോൾ കൊളംബിയന്റെ കോച്ച് നെസ്റ്റൻ ലൊലൻസോ എന്ന് പറഞ്ഞ കോച്ചാണ്. വാർഗാസ് ഗോൾ കീപ്പറുണ്ട്, അതുപോലെ പിന്നെ കെവിൻസൺ സാഞ്ചസ് ഉണ്ട്, ജാം ഡൂബി സുമി ഉണ്ട്, മീനയുണ്ട്, റോഡ്രിഗസ് ഉണ്ട്, ഡിയാസ് ഉണ്ട്. അപ്പൊ ഡിയാസൊക്കെ അപകടമായ ഒരു കളിക്കാരനാണ് ഡിയാസ്. എന്നാലും അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ശക്തമായ ഒരു പോരാട്ടം. കാരണം പിന്നെ അർജന്റീന ഏഞ്ചൽ ഡി മരിയ വിരമിക്കാണ്. അപ്പൊ വിരമിക്കുന്ന ട്രോഫി എന്തായാലും അർജന്റീന നേടിയിരിക്കും. അത് മാത്രമല്ല, പതിമൂന്ന് നോക്കൌട്ട് മത്സരമാണ് അർജന്റീന നടത്തി കളിച്ച്. പത്തൊമ്പതിൽ ബ്രസീലോട് രണ്ട് പൂജ്യത്തിന് തോൽക്കാണ് സെമിഫൈനലിൽ. അതിനുശേഷം നോക്കൌട്ട് മത്സരത്തിൽ അർജന്റീന പതറിയില്ല. അപ്പൊ അതുകൊണ്ട് ലയണൽ സ്കലോണി എന്താന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ ബ്രസീലിന്റെ ആരാധകരും എല്ലാവരും ഒന്നായിന് കൊളംബിയന്റെ കൂടെ കൂടി. അത് ലോകകപ്പ് ഫ്രാൻസിന്റെ കൂടെ കൂടി. അപ്പൊ കൊളംബിയ ഒരു വലിയ ടീമാണ്, അപരാജിതമായി കുതിപ്പ് നടത്തുന്ന ടീമാണ് കൊളംബിയ ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ ലോകം അർജന്റീന എന്താണെന്ന് കാണാൻ പോവാണ്. ലയണൽ സ്കലോണി എന്ന് പറഞ്ഞ തന്ത്രത്തിന് കോച്ചിന്റെ കീഴിൽ ഈ അർജന്റീന ലോകം ഇതുവരെ കണ്ട അർജന്റീന ആയിരിക്കില്ല. ഏഞ്ചൽ ഡി മരിയക്ക് ഈ ട്രോഫി, ഈ പിന്നെ കോപ്പ അമേരിക്ക ട്രോഫി ഉയർത്തിയിരിക്കും. പിന്നെ തോറ്റാൽ ഒരു കൊളംബിയ അല്ലേ എന്ന് ഒരു പറയുന്നത്. കാരണം എല്ലാവരും കൊളംബിയന്റെ കൂടെയാണ്. ഭയങ്കര ടീമാണ്. ഓല് ലാറ്റിൻ അമേരിക്കയിൽ ഒരേ വൻകരപ്പെട്ട രാജ്യമാണ്. ഓ ലാറ്റിൻ അമേരിക്ക യോഗ്യതയിൽ തമ്മിൽ കളിക്കുന്ന ടീമാണ് ഈ പിന്നെ കൊളംബിയ. അതുകൊണ്ട് കൊളംബിയ ഏത് വെല്ലുവിളി സൃഷ്ടിച്ചാലും ആ ഒരു റോഡിഗ്രസ് പോലെ മെയിൻ കളിക്കാരനാണ്. റോഡിഗ്രസിനെ പിടിച്ചു കെട്ടും. ആ ഡിഫൻസ് ശക്തമാണ്. നമ്മൾ ആ നമ്മളെ എമിലിയാനോ മാർട്ടിനസ് നല്ല ഗോൾ കീപ്പറുണ്ട്. അപ്പൊ ഒറ്റ കട്ട വേറെ ഫാൻസുകൾ അത് നടക്കൂല. അപ്പൊ നാളെ ടീമിന്റെ മുന്നിൽ നിന്നിട്ട് ഓലോട് എല്ലാവരോടും ഇത് കളി കണ്ട് ആസ്വദിക്കാൻ പറയും.